എല്ലാവർക്കും നമസ്തേ. ഇത് ഒരു യാത്രയുടെ ആരംഭം. ഇന്ന് തൃശ്ശൂർക്ക് സ്യമന്തക എന്നൊരു ബ്യൂട്ടി പാർലർ, നമ്മുടെ പ്രിയപ്പെട്ട രാധു മാഷിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് രാധു, രാധുവിന്റെ പുതിയ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനമാണ്. അതിന് പോവുകയാണ്.
ഓ, തൃശ്ശൂര് തിരുവമ്പാടി അമ്പലത്തിന്റെ അടുത്ത് ജയശ്രീ കോംപ്ലക്സ്, അതിനകത്താണ് തുടങ്ങിയിരിക്കണ മാഷ്.
എവിടെയാണ് തൃശ്ശൂര്?
അപ്പൊ ഇന്ന് പത്ത് മണിക്കാണ് ഞങ്ങളിപ്പോ രാവിലെ ഇങ്ങനെ യാത്ര തുടങ്ങി.
അതെ ആകാശേ,
എന്തോ
അപ്പൊ ടാറ്റ പോവാ.
ടാറ്റ പോവാം. ഉറക്കപ്പിച്ചോ?
നോക്കി നോക്കി നോക്കി. ആ ഇന്നലെ പരിപാടി കഴിഞ്ഞിട്ട് ഉറക്കപ്പിച്ച് രാവിലെ പോണം നമുക്ക്. ഇന്നലെ പരിപാടി കഴിഞ്ഞ് വന്നിട്ടേ ഉറക്കക്ഷീണം അങ്ങോട്ട് മാറിയില്ല.
ആകാശിന്റെ അസിസ്റ്റന്റ് എനിറ്റിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേടാ?
ആ അവന് നേരം വെളുക്കണുള്ളൂ.
അവൻ ഇന്നലത്തെ ഉറക്ക ക്ഷീണം മാറിയിട്ടുണ്ടാവില്ല അല്ലടാ?
അതെ, അവനെ എണിപ്പിക്കാൻ ഭയങ്കര പാടാ.
വിളിച്ചില്ലേ നീ? അവൻ എങ്ങനെയാ അറിയോ, രാത്രി എന്തോരം വേണമെങ്കിലും ഉറങ്ങാണ്ടിരുന്നോളും, പക്ഷെ രാവിലെ ഒരു രക്ഷയില്ല വിളിച്ചെണിപ്പിക്കാന്ന് പറഞ്ഞ. ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചു.
ആകാശിന്റെ മഹാരാജാസ് ഫ്രണ്ടാണ്. ഇപ്പൊ ആകാശിന്റെ ഡ്രം ടേക്കറായിട്ട് കൂടെ ഞങ്ങള് ഒരുമിച്ചാണ് ഇപ്പൊ പരിപാടിക്കൊക്കെ പോണത്. കുട്ടമ്പുഴ വിളിക്കണത്. പേരെന്താ യഥാർത്ഥത്തില്?
അമൽജിത്ത്.
അമൽജിത്ത്. അപ്പൊ ഇനി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം അല്ലേ?
അപ്പിടാൻ വേണ്ടിട്ടാ.
ഞാനൊരു പ്രോഗ്രാം കണ്ടിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ, thank you.
വരൂ വരൂ വരൂ.
ഇതാണ് നമ്മൾ പറഞ്ഞ രാധുമാഷ്. അദ്ദേഹത്തിന്റെയാണ് ഈ ബ്യൂട്ടി പാർലർ.
പ്രസ്ഥാനം.
ഇവിടുത്തെ കാര്യങ്ങളൊന്ന് പറഞ്ഞോളൂ.
ആ, ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവര് വന്നത് തന്നെ എന്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാനിപ്പോ കണക്കാക്കണേ.
മതി മതി, പതുക്കെ പതുക്കെ പതുക്കെ.
അതല്ല അതല്ല ഉദ്ദേശിച്ചത്. നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് നമ്മളെ കാര്യങ്ങള്,
നമ്മളിവിടെ സ്കിൻ കെയർ, ഹെയർ കെയർ എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട് ഒരുവിധം. പിന്നെ മേക്കപ്പുകളായാലും ബ്രൈഡലും ഡാൻസും എല്ലാ മേക്കപ്പ്, എല്ലാ തരം മേക്കപ്പും ഇവിടെ ചെയ്യും.
എല്ലാ കാര്യങ്ങളും. അതെ, എല്ലാ സൗകര്യങ്ങളുള്ള റെഡിയാക്കി തരും
അവർ ഒരാളും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ ട്രീറ്റ്മെന്റുകളും കഴിഞ്ഞ് സുന്ദരിയായിട്ട് അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ സുന്ദരനായിട്ട് പോവുക, അത്രയാണ് കൺസെപ്റ്റ്. ഒക്കെ ഇവിടെ വന്നാൽ മതി, അത്രയേ ഉള്ളൂ.
തീർച്ചയായും. എല്ലാം ഗംഭീരമായി വരട്ടെ. മിഥുന്റെ ടാറ്റു ഒക്കെ കുത്തിയത് രാജമാഷാണ്. കലാകാരിയാണ്.
കലാകാരന്മാരുടെ യൂട്യൂബ് ആരാധികയാണ്.
തീർച്ചയായും.
Cooking videos and
Thank you thank you.
നമസ്കാരം വർഗീസ് മാഷ്. മീശ വേണ്ടെന്ന് വെച്ചല്ലേ?
മീശ കുറെ കാലായി.
കുറെ കാലായി.
മോളില്ലേ?
ചായ വ്യത്യാസം.
മോളില്ലേ?
പരീക്ഷയാണ് പത്തൊമ്പതാം തീയതി വരുള്ളൂ.
നമസ്കാരം സുന്ദര സുമുഖ.
മാഷേ നമസ്തേ.
എല്ലാം പിടിക്കട്ട.
അതെ, നമസ്തേ.
നമസ്തേ. എപ്പോഴെത്തി?
അവിടെ
പത്തൊമ്പതാം തീയതിക്ക് അതെ മിക്കവാറും
കുറ ആകെ നാല് കുറച്ചുള്ളൂ ഇപ്പൊ.
പോയി പോയി ഒന്നും ഇല്ല മാഷ് അതില്.
തീർന്ന്
ഇതൊന്നും ഒതുക്കി കൊടുക്കേണ്ടത് എന്റെ ചുമതലയല്ലേ?
തീർച്ചയായിട്ടും.
നമുക്ക് സാക്ഷ്യം വഹിക്കാം. ടെലിവിഷനിലൂടെ കടന്നു വന്ന് ചലച്ചിത്ര ലോകത്ത് Tamil, Telugu, very graceful dancer and actor.
ക്ഷേമ ടീച്ചർ, നാട്യാചാര്യന്മാർ, ഗുരുവര്യന്മാർ എല്ലാവരും നിറഞ്ഞ മനസ്സോടുകൂടി ഇതാ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ രാധുചേട്ടന്റെ മായ ഉദ്ഘാടന കർമ്മത്തിന് ഇതാ സാക്ഷ്യം വഹിക്കുന്നു. രാധുചേട്ടൻ മുപ്പത് വർഷത്തെ തന്റെ പാരമ്പര്യവും അനുഭവ സമ്പത്തും കൈമുതലാക്കിക്കൊണ്ടാണ് സ്യമന്തക എന്ന ഈ കംപ്ലീറ്റ് ഗൈഡ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അക്ഷരാർത്ഥത്തിൽ തൃശ്ശൂരിന് തൃശ്ശൂരിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പുതുമയാർന്ന ഒരു ചാരുത നൽകുന്നു. മായ ശ്രീമതി ആശാ ശരത് നമുക്ക് വേണ്ടി സ്യമന്തക ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. റിബൺ കട്ട് ചെയ്തുകൊണ്ട് ആശാ ശരത് ഇതാ സ്യമന്തക the complete ഗൈഡിന്റെ ഇനോഗ്രേഷൻ നടത്തുകയാണ്. അപ്പോ ഹർഷാരവത്തോടുകൂടി നിറഞ്ഞ കൈയടിയോടുകൂടി തന്നെ നമുക്ക് ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാം. പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി ടീച്ചർ, കലാമണ്ഡലം സുമതി ടീച്ചർ, ശ്രീമതി രമാദേവി, ശ്രീ കണ്ണൻ ജി നാഥ്, അങ്ങനെ തുടങ്ങിയ പ്രഗത്ഭരും നാട്യാചാര്യന്മാരും ഗുരുക്കന്മാരും എല്ലാവരും ഇവിടെ ഇനി ഭദ്രദീപം തെളിയിക്കുന്ന തിരുമുമ്പിൽ കണ്ണന് ഏറെ പ്രിയപ്പെട്ട സ്യമന്തക എന്ന പേരിൽ ആ സ്യമന്തകത്തിന്റെ എല്ലാ സുവർണ ശോഭയും നമ്മുടെ കസ്റ്റമേഴ്സില് പ്രശോഭിപ്പിക്കാനായി ഇതാ നമുക്ക് മുമ്പിൽ സ്യമന്തക എത്തുന്നു. ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് കലാമണ്ഡലം ക്ഷേമാവതി ടീച്ചറും കലാമണ്ഡലം സുഗന്ധി ടീച്ചറും ഇതാ ഭദ്രദീപം തെളിയിക്കുകയാണ്. ഈ ഗുരുക്കന്മാരുടെ, സോറി, സുഗന്ധി ടീച്ചറുടെ ആശ ചേച്ചി, പ്രശസ്ത മൃദംഗ വിദ്വാൻ കലാകാരനുമായ ശ്രീ കണ്ണൻ ജി നാഥ്, ശ്രീമതി രമാദേവി, തിരുവമ്പാടി കണ്ണന്റെ തിരുമുമ്പിലുള്ള ഈ സ്യമന്തകം, കണ്ണന് ഏറെ പ്രിയപ്പെട്ട സ്യമന്തകത്തിന്റെ സുവർണ ശോഭ എല്ലാവരും നിറയ്ക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം, ആശംസിക്കാം.
എൻ്റെ സഹോദരനാണ്. രാധുവിന്റെ സ്വപ്നമാണ് ഈ കാണുന്നത്. എല്ലാ ദിവസവും മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, എന്നാ രാധു, എന്നാ ഉദ്ഘാടനം? ഞാൻ അങ്ങോട്ട് പറയും, ഞാൻ വരും. അങ്ങനെ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ സ്ഥാപനം. അത്രയും സ്നേഹസമ്പന്നനാണ്, നിറഞ്ഞ കലാകാരനാണ്. എന്റെ രാധുവിനെ അനുഗ്രഹിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും രാധുവിനോടൊപ്പം ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു ചടങ്ങിൽ വരാൻ കഴിഞ്ഞതിലും ക്ഷേമ ടീച്ചറെയും എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം.
കരവരുത്. കുറച്ച് ഭംഗി കുറവുണ്ടെങ്കിലും അതിനെ അതീവ ഭംഗിയാക്കി മോൾഡ് ചെയ്തെടുക്കുന്ന.
അപ്പൊ എന്നെയെല്ലാം മേക്കപ്പ് ചെയ്തൊരു പത്ത് വയസ്സ് കുറയ്ക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രാധുവിനെ പറ്റിയിട്ട് ഇതിനു മേലെ ഒന്നും പറയാനില്ല. രാധുവിന്റെ ഈ തുടക്കം അതിഗംഭീരമാവട്ടെ എന്ന് മനസ്സ അനുഗ്രഹിക്കുകയാണ്. ഞാൻ എല്ലാവരും എന്തെങ്കിലും അനുഗ്രഹിക്കുന്നതിന് മുമ്പ് ഇവിടെ കാലെടുത്ത് വെച്ചപ്പോ ഏറ്റവും ആദ്യം തലയ്ക്ക് കൈവച്ചിട്ട് അനുഗ്രഹിച്ചാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ലതാവട്ടെ എന്ന്. അപ്പൊ അത് സത്യമാവട്ടെ, എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. രാധുവിനെ ഇനിയും മേലേക്ക് മേലെ ഉയർത്തുവാൻ എല്ലാവരും സഹായിക്കുക. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. രാധുവിനെ മോനെ എന്നാണ് ഞാൻ വിളിക്കണേ കേട്ടോ.
എല്ലാവരും മോനാണ്.
അപ്പോ എനിക്കൊരു മകൻ തന്നെയാണ്. എല്ലാ നന്മകളും നാൾക്ക് നാൾ രാധുവിനുണ്ടാവട്ടെ, ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്തേ. രാധുമാഷിന്റെ ബ്യൂട്ടി പാർലർ സ്യമന്തക. ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിലും എന്നെ ക്ഷണിച്ചതിലും. നമ്മളൊരു കുടുംബം പോലെ തന്നെയാണ്. രാധുമാഷിന്റെ കൈകൊണ്ട് എനിക്കും സുന്ദരനാകാനുള്ള അവസരം മുന്നേ ഉണ്ടായിട്ടുണ്ട്. അതൊരു മഹാഭാഗ്യം. രാധുമാഷ്, വർഗീസ് മാഷ്, ജോയ് മാഷ്, നിങ്ങൾ മൂന്നുപേരും നമുക്ക് ഒരേ രീതിയിൽ ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നവരാണ്. അതിഗംഭീരമായി തന്നെ ഈ ബ്യൂട്ടി പാർലർ ചെയ്തിട്ടുണ്ട്. വരും കാലങ്ങളിൽ വലിയൊരു സൗന്ദര്യത്തിന്റെ സങ്കേതമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ വന്നപ്പോൾ ടീച്ചറെ കാണാൻ സാധിച്ചു. ക്ഷേമ ടീച്ചർ എൻ്റെ മകളുടെ ഗുരുനാഥയാണ്. ശാന്തേച്ചി, സുമതി ടീച്ചർ വർഷങ്ങൾക്ക് ശേഷം ജനാർദ്ദൻ മാഷ കാണാൻ തീർച്ചയായും സുമതി ടീച്ചറുടെ കൂടെ വായിച്ചു, ഞാൻ ടീച്ചറുടെ കൂടെ വായിച്ചിട്ടുണ്ട്. ആശക്കുട്ടിയായിരുന്നപ്പോൾ ഞാൻ വന്ന് വായിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ സാധിച്ചതും വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുകയാണ്. എന്തായാലും വരും കാലങ്ങളിൽ ഒത്തിരി ഒത്തിരി തിരക്കുള്ള, വന്നാലിവിടെ സമയമില്ലാത്ത രീതിയിൽ പറഞ്ഞു വിടാനുള്ള തിരക്കുള്ള ഒരു പാർലറായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായും കണ്ണമാഷ് പറഞ്ഞ പോലെ തിരക്ക് കൂടി കൂടി വരട്ടെ. അപ്പൊ ശ്രീമതി രമാദേവി, എന്റെ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
രാധുമാഷിയെ കുറിച്ച് പറയുമ്പോ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെയാണ്, ആ കൈകളിലൂടെ സുന്ദരന്മാരും സുന്ദരികളായ നിരവധി പേരാണ് ലോകത്തെമ്പാടുള്ളത്. എനിക്കൊരു അനുഭവമാണ് ഇപ്പൊ പറയാനുള്ളത്, എന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം. അപ്പോ ഒരു മകളുടെ വിവാഹം എന്ന് പറയുമ്പോൾ നമുക്ക് പാരന്റ്സിന് വളരെ തിരക്കാവും, അമ്മയ്ക്കൊക്കെ പ്രത്യേകിച്ചും. അപ്പൊ നമ്മൾ നമ്മുടെ സാരി ഉടുക്കലോ അല്ലെങ്കിൽ നമ്മുടെ സൗന്ദര്യമോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആർട്ടിസ്റ്റ് ആണെന്നോ അതൊക്കെ മറക്കണ ഒരു സന്ദർഭമാണ് അന്ന്. അപ്പൊ ഞാൻ ഇത് അതൊക്കെ സാരില്ല എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാധുമാഷ്, രമചേച്ചി രമചേച്ചി എനിക്ക് സുന്ദരിയാവുണ്ടേ എന്ന് പറഞ്ഞ രാധുമാഷ് മകളുടെ മേക്കപ്പ് കഴിഞ്ഞപ്പോ എന്നെ അങ്ങ് സുന്ദരിയാക്കി. ഇപ്പൊ കൈരളി ടി വി എന്ന് പറഞ്ഞ ചിലര് ചേച്ചി വന്നോ? ചേച്ചി. അപ്പൊ എന്താ എന്നെ ശരിക്കുള്ള രൂപത്തിനേക്കാളും ഒരു പതിനഞ്ച് വയസ്സ് കുറച്ച് ഒരു സുന്ദരിയാക്കി മാറ്റി ടീച്ചർ പറഞ്ഞതുപോലെ. അതെ. അപ്പൊ അത് അപ്പൊ ആ രാധുമാഷ്ട ആ കരവീരത്തിന്റെ ആ ഒരു ചാതുര്യം നമ്മളൊക്കെ അനുഭവസ്ഥരാണ്. അപ്പൊ നൃത്തത്തിന് മേക്കപ്പ് ചെയ്യുമ്പോഴൊക്കെ എത്രയോ വേദികളിൽ എന്നെ മോഹിനിയാട്ടത്തിനും ഭരതനാട്യത്തിനും ഒക്കെ മേക്കപ്പ് ചെയ്തിട്ടുള്ള മാഷ് എന്റെ ഗുരുവാണ് നിൽക്കുന്ന ജനാർദ്ദന മാഷ്. എല്ലാവർക്കും അറിയുണ്ടാവും. ഏതായാലും.
ടീച്ചർ പറഞ്ഞ പോലെ പിന്നെ ഒരു സ്റ്റേജിൽ കയറുമ്പോൾ ഒരു നർത്തകിയാണോ അല്ലെങ്കിൽ നർത്തകിക്ക് ഒരുപാട് ഇമോഷണൽ ഔട്ട്ബേഴ്സുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ രാധുചേട്ടന്റെ കയ്യിൽ പോകുമ്പോൾ ഒരു സാന്ത്വനം കൂടിയാണ്. അതായത് രാധുചേട്ടന്റെ ആ സ്നേഹത്തോടെയുള്ള സംസാരം, ആ ഒരു ടച്ച് നമുക്കതൊരു സൊലേസും കൂടിയാണ്, നമുക്കൊരു കോൺഫിഡൻസ് ബൂസ്റ്ററും കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ മനസ്സിനെ അടുത്തറിയുന്ന, നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ സ്വന്തം രാധുചേട്ടൻ നമുക്ക് എല്ലാവർക്കും നിറഞ്ഞൊരു കൈയ്യടി നൽകാം ഈ അവസരത്തിൽ. ഒരുപാട് സ്നേഹം രാധുചേട്ടന്റെ ഈ സ്വപ്ന സാക്ഷാത്കാരം നാൾക്ക് നാൾ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. തിരുവമ്പാടി കണ്ണനെ തിരുമുമ്പിൽ സ്യമന്തകം, കണ്ണനെ ഏറെ ഇഷ്ടപ്പെട്ട സ്യമന്തകം എന്ന ഒരു പേര് എത്ര അർത്ഥവത്താണ് അല്ലെ? സൗന്ദര്യ സങ്കല്പങ്ങളുടെ ഒരു എന്താ പറയാ മൂർത്തിമത് ഭാവം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ സുവർണ ശോഭയിൽ പ്രശോഭിക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ. ഒരുപാട് സുന്ദരിമാരെയും സുന്ദരന്മാരെയും ഇനിയും വാർത്തെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ അവസരത്തിൽ രാധുചേട്ടന് ഞങ്ങളോട് രണ്ട് വാക്കുകൾ സംസാരിക്കാൻ, എനിക്കറിയാം രാധുചേട്ടൻ ആകെ ഇമോഷണൽ ആണെന്ന്, എന്നാലും.
എൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എനിക്ക് ഞാൻ ഒരു പ്രത്യേക അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എല്ലാവരും വന്നതിലും വളരെ സന്തോഷം. എല്ലാ ടീച്ചേഴ്സും എല്ലാവരും ഗുരുക്കന്മാരും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ കൂടെ സഹകരിച്ച് പ്രവർത്തിക്കുന്നവരും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ഈ സ്ഥാപനം ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഇവിടെ അതുപോലെ തുടങ്ങി. ഇത് മേൽക്കൂട്ടി.
അപ്പൊ നമ്മൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് വന്നു. രാധുമാഷിന്റെ ഒരു സ്വപ്നം നിറവേറി. അതിന് നമ്മളുടെയും പ്രാർത്ഥന. അത് ഗംഭീരമായിട്ട് നടക്കട്ടെ മുന്നോട്ട്. ആ എന്താ പറയാ, രാധുമാഷായിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തെ, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ മുതലുള്ള പരിചയമുണ്ട്. പക്ഷെ ഒരു ഇരുപത്തിരണ്ട് വർഷമായിട്ട് നമ്മുടെ കൂടെ സഹകരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
മേക്കപ്പ്, ഡാൻസിന്റെ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്ന മുഖമാണ് രാധു മാഷ്, വർഗീസ് മാഷ്, ജോയ് മാഷ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളവരുടെ മുഖമൊക്കെ സാധാരണ നമ്മുടെ ഓർമ്മയിൽ വരിക. എനിക്ക് തോന്നുന്നു ഈ രക്തബന്ധങ്ങളെക്കാൾ കുറച്ചും കൂടെ കട്ടിയുള്ള ചില ബന്ധങ്ങളുണ്ട്, സത്യമാണത്. അതുപോലെയുള്ള സൗഹൃദങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ കുടുംബത്തിലെ നമ്മൾ ഒരു ഫാമിലി പോലെയുള്ള കുറേ കലാകാരന്മാർ, നമ്മളൊരു വീട് പോലെ ഒരു മനസ്സുകൊണ്ട് ഒരേപോലെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. പത്തിരുപത്തിരണ്ട് വർഷത്തെ ഒരു ബന്ധമാണുള്ളത്. അപ്പൊ സത്യമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് മാഷിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ സംരംഭം ഒരു വലിയ വിജയമായിട്ട് മാറട്ടെ. അപ്പൊ മാഷിന് എല്ലാ ആശംസകളും ഈ സമയത്ത് നേരുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോ പരിപാടിക്ക് പോകാനുള്ള റെഡിയാവലാണ്. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.